സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2014 മാർച്ച് 25-ാം തീയതി തമിഴ്നാട്ടിലെ നാമക്കലിലാണ്. നാമക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ 5 മണിയോട് കൂടിയിട്ട് ഒരു 70 വയസ്സോളം പ്രായമുള്ള ഒരു വൃദ്ധൻ വരികയാണ്. അയാളുടെ കയ്യിലാണെങ്കിൽ ഒരു കത്തിയുണ്ട്. ആ കത്തിയിൽ നിന്നും ചോരത്തുള്ളികൾ ഇട്ടിട്ട് വീഴുന്നുണ്ട്. അതുപോലെ തന്നെ ഷർട്ടിലും മുണ്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ രക്തത്തുള്ളികളാണ്. ഇത് കണ്ട പാറാവുകാരൻ പെട്ടെന്ന് തന്നെ ഞെട്ടിപ്പോയി. പെട്ടെന്ന് തന്നെ പാറാവുകാരൻ ഇയാളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അപ്പോൾ ഇയാൾ കൈ കൊണ്ട് ആംഗ്യം കാണിച്ച് എനിക്ക് കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെറിയൊരു ഭയത്തോടു കൂടിയാണെങ്കിലും പാറാവുകാരൻ അവിടെയുള്ള കൂജിയിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് ഇയാൾക്ക് കൊടുത്തു. പിന്നീട് അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് കിടന്നുറങ്ങുകയായിരുന്ന പോലീസുകാരെ എല്ലാവരെയും തട്ടി ഉണർത്തി. അതായത് എല്ലാവരും വരിക എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും പുറത്തേക്ക് വന്നു. നോക്കുമ്പോൾ ഇയാളെ കണ്ടപ്പോൾ അവർ പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഞെട്ടിപ്പോയി. അതായത് ഇയാളുടെ രൂപവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ അത് നന്നായിട്ട് വേർത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് തന്നെ മുഴുവൻ രക്തമായിരുന്നു. അങ്ങനെ ഇയാളെ പെട്ടെന്ന് തന്നെ പോലീസുകാർ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് ആ കത്തി തന്ത്രപരമായി വാങ്ങിച്ചു വെച്ചു. അങ്ങനെ അവിടെ ഇരുത്തിയതിന് ശേഷം നേരെ SIയെ ഫോൺ ചെയ്യുകയാണ്. SI പറഞ്ഞു അയാളെ വിലങ്ങിട്ടിട്ട് അവിടെ ഇരുത്താൻ വേണ്ടി പറഞ്ഞു. കാരണം പരിഭ്രാന്തനാകണ്ട, അല്ലെങ്കിൽ അക്രമാസക്തനായാലോ ചിലപ്പോൾ ഭ്രാന്തമായ ഒരവസ്ഥയിലായിരിക്കാം. അതുകൊണ്ടാണ് SI അങ്ങനെ പറഞ്ഞത്. ഒരു 15 മിനിറ്റിനുള്ളിൽ എന്ന് പറഞ്ഞ് SIയും അവിടെ എത്തി. SI അവിടെ എത്തുമ്പോൾ ഇയാൾ അവിടെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ SIയെ കണ്ടപ്പോൾ ഇയാൾ ഒന്നുകൂടി പൊട്ടിക്കരയാൻ തുടങ്ങി. അപ്പോൾ SI പറഞ്ഞു, സമാധാനിക്കൂ, നമുക്ക് പരിഹാരമുണ്ടാക്കാം, എന്താണ് സംഭവിച്ചതെന്ന് പറയൂ എന്ന് SI വളരെ ശാന്തതയോട് കൂടിയിട്ട് ഈ മനുഷ്യനോട് ചോദിച്ചു. കാരണം 70 വയസ്സായ ഒരു മനുഷ്യൻ, അയാളുടെ മുഖത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമമുണ്ടെന്ന് ഇവർക്ക് മനസ്സിലായി. എന്തോ ഒരു വലിയൊരു കാര്യം ചെയ്തിട്ടാണ് ഇയാൾ വന്നിരിക്കുന്നത്. ഏതായാലും പിന്നെ SI അവിടെ ഇരുന്നിട്ട് എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴാണ് അയാൾ പറയുന്നത്, ഞാൻ പരമവത്തൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. അതായത് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഏകദേശം 18 കിലോമീറ്റർ ഉണ്ട്. 18 കിലോമീറ്ററോളം ഇയാൾ നടന്നിട്ടാണ് വന്നിരിക്കുന്നത്. അയാൾ പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തി സാർ. എൻ്റെ ഭാര്യയ്ക്ക് 60 വയസ്സുണ്ട്, കാമാക്ഷി എന്നാണ് പേര്. എൻ്റെ പേര് ഗുണശേഖരൻ എന്നാണ്, എനിക്ക് 70 വയസ്സുണ്ട്. പോലീസ് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ പ്രായത്തിൽ ഇത് ചെയ്തത്? അതായത് എന്തിനാണ്, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെ കൂടുതൽ ചോദിച്ചപ്പോഴാണ് ഇയാൾ ആ ഞെട്ടിക്കുന്ന കഥകൾ മുഴുവൻ പറഞ്ഞത് എന്നുള്ളതാണ്. അതായത് ഈ ഗ്രാമത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്ഥലവും ഒരു സ്വന്തമായിട്ടുള്ള വീടും മാത്രമാണ് ഈ ഗുണശേഖരനും അതുപോലെ കാമാക്ഷിക്കുമുള്ളത്. വളരെ സന്തോഷകരമായ ജീവിതമായിരുന്നു. രാവിലെ 7 മണിയോട് കൂടിയിട്ട് എല്ലാ ദിവസവും തന്നെ ഗുണശേഖരൻ ജോലിക്ക് പോകും. പിന്നീട് അയാൾ വരുന്നത് വൈകുന്നേരം 6 മണി 7 മണിക്കാണ്. വരുമ്പോഴെന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടാകും. ഈ കാമാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൗസ് വൈഫാണ്. 2 മക്കളാണ്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. അവരെ നല്ല രീതിയിൽ പഠിപ്പിച്ചു. അതായത് ഗ്രാമത്തിലുള്ള ആൾക്കാരൊന്നും അങ്ങനെ പഠിപ്പിക്കത്തില്ല. പക്ഷെ തൻ്റെ മക്കളെ ഞാൻ നല്ല രീതിയിൽ പഠിപ്പിച്ചു. അങ്ങനെ മകൾക്ക് ടീച്ചറായി ജോലി കിട്ടി. അവളുടെ വിവാഹം കഴിഞ്ഞു. ഭർത്താവും ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അവർ വേറൊരു നാട്ടിലാണ് താമസിക്കുന്നത്. അതുപോലെ തന്നെ മകനും ജോലി കിട്ടി. മകനൊരു വലിയ കമ്പനിയിൽ എക്സിക്യൂട്ടീവാണ്, ചെന്നൈയിലാണ് താമസിക്കുന്നത്. അവൻ്റെ ഭാര്യയ്ക്കും ജോലിയുണ്ട്, അവനും ഒരു മകനുണ്ട് എന്നാണ് ഈ മനുഷ്യൻ പറഞ്ഞത്. അതായത് ഈ മക്കളൊക്കെ ജോലി കിട്ടി നല്ല നിലയിലൊക്കെ ആയപ്പോൾ ഈ അച്ഛനോടും അമ്മയോടും പറഞ്ഞ്, ഇനി നിങ്ങൾ ഈ ഗ്രാമത്തിൽ നിൽക്കണ്ട, ഇതൊക്കെ വിറ്റ് കളഞ്ഞേക്ക് നമുക്കിനി ടൗണിലേക്ക് പോകാം, ഇല്ലെങ്കിൽ ഇത് ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുക്കാം, നമുക്ക് ടൗണിലേക്ക് പോകാമെന്ന് മകൻ പല പ്രാവശ്യം വിളിച്ചതാണ്, മരുമകളും വിളിച്ചതാണ് സാർ. ഞാൻ പോയില്ല. ഞാൻ വിചാരിച്ചു എനിക്ക് ഈ നാടാണ് നല്ലത് എന്നാണ് ഞാൻ വിചാരിച്ചത്. അന്നേ എൻ്റെ ഭാര്യ പറഞ്ഞതാണ് സാർ നമുക്ക് പോകാമെന്ന്, പക്ഷെ ഞാൻ കേട്ടില്ല. അതിൻ്റെ ഒരു ശിക്ഷയാണ് ഞാൻ അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞ് ഈ ഗുണശേഖരൻ ഇങ്ങനെ പൊട്ടിക്കരയുകയാണ്. അയാളോട് പറഞ്ഞു, നിങ്ങൾ സമാധാനിക്കൂ, കാര്യങ്ങൾ പറയൂ. പിന്നീട് അയാൾ പറഞ്ഞു, അങ്ങനെ മകൻ വന്ന് ഞങ്ങൾ വിളിച്ചു, ഞങ്ങൾ പോയില്ല. പിന്നീട് കുറച്ച് നാൾ മുമ്പ്, അതായത് ഏകദേശം ഒരു വർഷം മുമ്പ് എനിക്ക് വാതത്തിൻ്റെ ചെറിയ അസുഖം വന്നു. അതോട് കൂടിയിട്ട് തന്നെ എനിക്ക് നടക്കാൻ കഴിയാത്തൊരു സ്ഥിതിയായി. അങ്ങനെ ഇരിക്കെയാണ് എൻ്റെ ഒരു ശിഷ്യൻ എന്നെ കാണാൻ വന്നത്. അതായത് ഞാൻ മേസ്തിരി പണി പഠിപ്പിച്ചു വിട്ട മുരുകൻ എന്ന് പറയുന്ന 30-കാരൻ. ഇവൻ എന്നെ കാണാൻ വന്നു. കാണാൻ വന്നപ്പോഴെന്ന് പറഞ്ഞാൽ ഇനി മേസ്തിരിക്ക് ഇപ്പോഴൊന്നും ജോലിക്ക് പോകാൻ കഴിയില്ല, ഒരു കാര്യം ചെയ്യൂ മേസ്തിരി, എൻ്റെ കൂടെ വിടൂ എന്നാണ് ഇവൻ പറഞ്ഞത്. അതായത് കാമാക്ഷി എന്ന് പറയുന്ന 60 വയസ്സുകാരിയെ. ഞാൻ കാമാക്ഷിയെ നോക്കി സാർ. കാമാക്ഷി പറഞ്ഞു, ഞാൻ പോകാം, കുറേ നാളായില്ലേ നിങ്ങൾ ജോലി ചെയ്യുന്നത്, ഇനി ഞാൻ ജോലി ചെയ്യട്ടെ എന്ന് പറഞ്ഞ് കാമാക്ഷി മുരുകൻ്റെ കൂടെ ജോലിക്ക് പോവുകയാണ് ഹെൽപ്പറായിട്ട്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു, മുരുകൻ നല്ലവനാണ്, അവനാ നന്ദിയുണ്ട്, അവൻ എന്നെക്കൊണ്ട് അധികമൊന്നും ജോലി ചെയ്യിക്കുന്നില്ല, കഷ്ടപ്പാട് കണ്ടിട്ടാണ് മുരുകൻ നമ്മുടെ വിളിച്ചത് എന്നൊക്കെ വന്ന് മുരുകനെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുമ്പോഴേ എനിക്കും വളരെയധികം സന്തോഷമായി. കാരണം എനിക്ക് ജനിക്കാതെ പോയ ഒരു മകൻ തന്നെയായിരുന്നു മുരുകൻ എന്ന് ഗുണശേഖരൻ പറഞ്ഞു. അങ്ങനെ മുരുകനുമായിട്ട് ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോഴേ കുറേ നാൾ കഴിഞ്ഞപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഭാര്യയുടെ സ്വഭാവങ്ങൾ മാറാൻ തുടങ്ങി. അതായത് കൂടുതൽ ചെറുപ്പമാകാൻ വേണ്ടിയിട്ട് ഡൈ അടിക്കുന്നു, അതുപോലെ തന്നെ മുഖത്തൊക്കെ എന്ന് പറഞ്ഞാൽ ക്രീമുകളും കാര്യങ്ങളൊക്കെ തേക്കുന്നു, എത്രത്തോളം ചെറുപ്പമാകാം അങ്ങനെ ചെറുപ്പമാകുന്നത് കണ്ടു. അപ്പോഴൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട് നിനക്കെന്താണ് പറ്റിയത് എന്ന്. അപ്പോഴൊക്കെ ചിരിച്ചുകൊണ്ട് ഒന്നും മറുപടി പറയാറില്ല. ഞാൻ വിചാരിച്ചു ആദ്യമായിട്ട് പുറത്തു പോകുന്നതല്ലേ, അതിൻ്റെ ഒരു ഇതായിരിക്കാം. പല ആൾക്കാരും ഇങ്ങനെയൊക്കെ നടക്കുന്നത് കണ്ടപ്പോഴേ ഇവർക്കും ഒരാഗ്രഹം തോന്നിയിരിക്കാം, അതുകൊണ്ടാണ് തൻ്റെ ഭാര്യ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. നാളുകൾ കഴിഞ്ഞുപോയി, ആഴ്ചകൾ കഴിഞ്ഞുപോയി, മാസങ്ങൾ കഴിഞ്ഞു പോയപ്പോൾ ചില ചില സൂചനകൾ എൻ്റെ കാതിലേക്ക് വരാൻ തുടങ്ങി. അതായത് ചില ആൾക്കാരൊക്കെ വന്ന് പറയാൻ തുടങ്ങി കാമാക്ഷിയുടെ പോക്ക് ശരിയല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പ്രായത്തിലോ? അതെ, അതായത് മകൻ്റെ പോലും പ്രായമില്ലാത്ത ഒരു പയ്യൻ്റെ കൂടെ കാമാക്ഷി ചുറ്റിയടിക്കുന്നു, സിനിമക്ക് പോകുന്നു, പല ഹോട്ടലുകളിലും കണ്ടിട്ടുണ്ട്. അതായത് രാവിലെ ജോലിക്കെന്ന് പറഞ്ഞു പോകുന്ന കാമാക്ഷി ജോലിക്കല്ല പോകുന്നത് എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് ഇയാളുടെ ചെവിയിലെത്താൻ തുടങ്ങി. ഇയാൾ അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂജ എല്ലാവരോടും പറഞ്ഞു, ഈ പ്രായത്തിൽ അവരെന്ത് ചെയ്യാനാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും തിരിച്ചയക്കുകയാണ് ചെയ്തത്. അപ്പോഴൊക്കെ അവരൊക്കെ പറഞ്ഞു നീ കൊണ്ടാലേ പഠിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരൊക്കെ തിരിച്ചു പോയത്. ഇയാളെ പക്ഷേ അതൊന്നും വിശ്വസിക്കുന്നില്ല. പക്ഷേ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ കാമാക്ഷിയുടെ സ്വഭാവം വരെ മാറാൻ തുടങ്ങി. അതായത് തന്നെ കാണുന്നത് തന്നെ ഒരു പുച്ഛവും ഒരു വെറുപ്പും പോലെയായി. പിന്നീടെന്ന് പറഞ്ഞാൽ മുരുകൻ ഇവരെ കൊണ്ടുവിടാൻ തുടങ്ങി. വൈകുന്നേരങ്ങളിൽ മുരുകൻ സ്ഥിരമായിട്ട് കൊണ്ടുവിടുന്നു, രാവിലെ മുരുകൻ എടുക്കാൻ വരുന്നു. മുരുകൻ പോലും എന്നോട് സംസാരിക്കാതായി എന്നാണ് ഈ ഗുണശേഖരൻ പറയുന്നത്. കുറേ നാളുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് കുറച്ച് നടക്കാനായി. ഇയാൾ നടക്കാനായപ്പോൾ ഇയാൾ ജോലിക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ ഈ കാമാക്ഷിയോട് പറഞ്ഞു, ഇനി നീ ജോലിക്ക് പോകേണ്ട, അതായത് ഇനി ഞാൻ ജോലിക്ക് പോകാം, കാരണം നീ കുറേ നാളായില്ലേ കഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോഴേ കാമാക്ഷി പറഞ്ഞു, അത് വേണ്ട, എനിക്ക് ശീലമായി പോയി, ഞാൻ ജോലിക്ക് പോകാം, നിങ്ങൾ വേറെ സ്ഥലത്തേക്കല്ലേ പോകുന്നത്, നമുക്ക് രണ്ടുപേർക്കും വരുമാനമുണ്ടെങ്കിൽ നല്ലതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഗുണശേഖരൻ പറഞ്ഞു, എന്തിനാ നമുക്ക് വരുമാനം? അതിൻ്റെ ഇടയിൽ കാല് പൊട്ടി കാല് വയ്യാതെ കിടന്നപ്പോൾ തന്നെ മകൻ വന്നിരുന്നു, മകൾ വന്നിരുന്നു, മരുമകൾ വന്നിരുന്നു, മരുമകൻ വന്നു, ഇവരൊക്കെ പറഞ്ഞു ഞങ്ങളുടെ കൂടെ വരും, ഞങ്ങളുടെ കൂടെ വരൂ എന്ന്. അന്നൊന്നും പിന്നെ പോകാൻ തീരുമാനിക്കാത്ത ഞാൻ പക്ഷെ പോകാൻ തീരുമാനിച്ചപ്പോഴേ കാമാക്ഷി പറയുകയാണ്, ഇനി പോകണ്ട, ഇനി നമുക്കിവിടെ തന്നെ കൂടാമെന്ന്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ കാമാക്ഷിക്ക് ഇവിടെ അങ്ങ് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു, അതായത് ഈ ജോലിക്ക് പോക്കും വരവൊക്കെ ഇഷ്ടപ്പെട്ടു എന്നാണ് ഗുണശേഖരൻ പറയുന്നത്. അങ്ങനെ ഈ കുറേ പിന്നെ ഇവർ രണ്ടുപേരും അങ്ങനെ ജോലിക്ക് പോകാൻ തുടങ്ങി. പിന്നീടെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ചെറിയ സംശയം തുടങ്ങി. ഈ സംശയത്തിൻ്റെ ഇടയിൽ ഇയാൾ ഒരു ദിവസം ഇവരെ ഫോളോ ചെയ്യുകയാണ്. ഇവർ പോകുന്ന വഴിയിൽ ഇവരെവിടെയാണ് ജോലി എന്നൊക്കെ അന്വേഷിച്ച് ഇയാൾ അവിടത്തേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് ഇയാൾ പതുങ്ങി നിന്നപ്പോൾ ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ആ വീടിൻ്റെ ഒരു പണിക്ക്. ഏതായാലും അവിടെ ചെന്ന് പതുങ്ങിയിരുന്നപ്പോൾ ഇവരുടെ സംസാരം കേട്ട ഇയാൾ ഞെട്ടിപ്പോയി. കാരണം ശരിക്കൊരു കാമുകി കാമുകന്മാർ എന്താണ് പറയുന്നത് അതുപോലെയാണ് ഇവർ പറയുന്നത്. അതായത് ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഒരു പ്രായത്തിൻ്റെ ഇതുപോലുമില്ലാതെ തൻ്റെ ഭാര്യ 60 വയസ്സായ ഭാര്യയും അതുപോലെ 30 വയസ്സായ മുരുകൻ എന്ന ശിഷ്യനും കൂടിയുള്ള സംസാരം കേട്ടപ്പോൾ തന്നെ ഇയാൾക്ക് മനസ്സിലായി ഇവരുടെ പോക്ക് ശരിയല്ല. ഇയാൾക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ തന്നോട് അവജ്ഞ തോന്നി. അതായത് ഈ 60 വയസ്സുള്ള ഈ പ്രായത്തിൽ തൻ്റെ ഭാര്യ എന്താണ് കാണിക്കുന്നത് എന്നുള്ള തരത്തിൽ. അങ്ങനെ ഇയാൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഇയാളൊന്നും ചോദിച്ചില്ല. പക്ഷേ ഇയാൾ പറഞ്ഞു, ഇനി നീ ജോലിക്ക് പോകണ്ട എന്ന് പറഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞാൽ നിന്നെയും മുരുകനെയും പറ്റിയിട്ട് ഈ നാട്ടിൽ പിന്നെ ആൾക്കാർ പറയുന്നതൊക്കെ പറഞ്ഞപ്പോൾ ഈ സ്ത്രീ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്കെന്താണ് മനുഷ്യ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഈ സ്ത്രീ നല്ല രീതിയിൽ പൊട്ടിത്തെറിച്ചു. അത് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് ഭയമാണ് തോന്നിയത് എന്ന് പറഞ്ഞ് ഗുണശേഖരൻ പോലീസിൻ്റെ മുമ്പിൽ പൊട്ടിക്കരയുകയാണ്. പോലീസ് സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, ബാക്കിയൂടെ പറയൂ. അങ്ങനെ ഒരു ദിവസം നല്ല മഴ, അതായത് ഈ സംഭവം നടക്കുന്നതിൻ്റെ ഒരു മാസം മുന്നേ ജനുവരി മാസത്തിൽ നല്ല മഴയായിരുന്നു. ആ മഴ സമയത്തെന്ന് പറഞ്ഞാൽ അന്ന് ഈ സ്ത്രീക്ക് ജോലിയില്ലായിരുന്നു. ഞാൻ രാവിലെ തന്നെ ജോലിക്ക് പോയി. നിർഭാഗ്യം എന്ന് പറയട്ടെ, എനിക്കും ജോലിയില്ലായിരുന്നു. ഞാനിങ്ങനെ 10 മണിയോട് കൂടിയിട്ട് തിരിച്ചു വരുമ്പോഴാണ് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ബൈക്ക് നിർത്തിയിട്ട് ഞാൻ കാണുന്നത്. എനിക്ക് മനസ്സിലായി ഇത് മുരുകൻ്റെ ബൈക്ക് തന്നെയാണ്. ഇത് കണ്ട ഞാൻ പതുങ്ങി പതുങ്ങി പുറകു വശത്തുള്ള വാതിലിൻ്റെ അടുത്തെത്തി. അവിടെ എത്തിയിട്ട് എൻ്റെ വീട്ടിലേക്ക് ശ്രദ്ധിച്ചു. എൻ്റെ വീട്ടിലേക്ക് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയ സംസാരങ്ങൾ കേൾക്കുന്നുണ്ട്. എനിക്ക് തോന്നി ഇതിൻ്റെ അകത്ത് മുരുകനുണ്ട് എന്ന്. അങ്ങനെ പെട്ടെന്ന് തന്നെ ബാക്കിലുള്ള വാതിൽ തള്ളി തുറന്ന് ഞാൻ അകത്ത് കയറിയപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, തൻ്റെ 60 വയസ്സുകാരിയായ ഭാര്യയും ഈ 30 വയസ്സുകാരനായ ശിഷ്യനും തമ്മിൽ ഉടുതുണിയില്ലാത്ത തൻ്റെ റൂമിൽ കിടക്കുന്നതാണ്. ഇത് കണ്ട ഞാൻ അവിടെയുള്ള ഒരു വടിയെടുത്തിട്ട് നല്ല രീതിയിൽ രണ്ടുപേരെയും തല്ലി. ഇതിനിടയിൽ മുരുകൻ ഓടി രക്ഷപ്പെട്ടു. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ എൻ്റെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞു. അപ്പോഴും ഞാൻ ഓർത്തത് എൻ്റെ മക്കളെയാണ് സാർ. അതായത് ഇവിടെ ഇങ്ങനെയൊരു പ്രശ്നം നടന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ മക്കൾക്കുണ്ടാകുന്ന നാണക്കേട്, അവരുടെ വീട്ടിൽ, അവരുടെ ഭർത്താവിൻ്റെ വീട്ടിലും അതുപോലെ മകൻ്റെ ഭാര്യയുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന നാണക്കേട് ഓർത്ത് മാത്രം ഞാനൊന്ന് ക്ഷമിച്ചു സാർ. അത് കഴിഞ്ഞ് ഇനി ഇതിന് പോകില്ല എന്നൊക്കെ കാല് പിടിച്ച് പറഞ്ഞപ്പോൾ എൻ്റെയും മനസ്സലിഞ്ഞു. കാരണം ഇത്രത്തോളം വയസ്സായില്ലേ, ഇനി എപ്പോഴാണ് മരിക്കുക എന്ന് പറയാൻ കഴിയില്ല. 70 വയസ്സോളമായി, ഇനി എന്താണ് ജീവിതത്തിൽ ബാക്കിയുള്ളത് എന്ന് ഓർത്ത് എല്ലാത്തിനും ഞാൻ മാപ്പ് കൊടുത്തു സാർ. അങ്ങനെ ഒരു മാസത്തോളം വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഈ സ്ത്രീയാണെങ്കിൽ ജോലിക്ക് പോകാറില്ലായിരുന്നു. പക്ഷേ 2014 മാർച്ച് 24-ാം തീയതി രാത്രി ഇയാൾ പെട്ടെന്ന് ഞെട്ടി ഉണർന്നപ്പോഴെന്ന് പറഞ്ഞാൽ ഭാര്യ അവിടെ എവിടെയും കാണുന്നില്ല. ഇയാൾ പുറത്തിറങ്ങിയപ്പോഴാണ് വീടിൻ്റെ തിണ്ണയിൽ ഇവർ രണ്ടുപേരും ചേർന്നിട്ട് ബന്ധപ്പെടുന്നത് കാണുന്നത്. അതായത് മുരുകനും അതുപോലെ തന്നെ തൻ്റെ ഭാര്യയും. അവിടെ നിന്നും എടുത്ത ഒരു വാക്കത്തി കൊണ്ട് ഞാൻ ആഞ്ഞു വെട്ടുകയായിരുന്നു സാർ. രണ്ടു പേരെയും വെട്ടണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവൻ രക്ഷപ്പെട്ട് കളഞ്ഞു സാർ. അവനെ ഞാൻ വെറുതെ വിടില്ല, അവനെ ഞാൻ തീർച്ചയായിട്ടും തീർത്തിരിക്കും. അങ്ങനെ ഭാര്യയെ തുരുതുര വെട്ടുകയാണ്. ഇതൊക്കെ കേട്ടപ്പോൾ തന്നെ അതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ രണ്ട് പോലീസുകാരും അതുപോലെ പോലീസ് ജീപ്പും എല്ലാവരും ആ നാട്ടിലേക്ക് പോയിരുന്നു. അവിടെ എത്തുമ്പോഴാണ്, ഈ വീട്ടിൽ പോലീസൊക്കെ വന്നപ്പോഴാണ് അയൽവാസികളൊക്കെ ഇങ്ങനെയൊരു സംഭവം അറിയുന്നത്. അതായത് രാത്രി 2 മണിയോടുകൂടി നടന്ന സംഭവമാണ്. അതിനുശേഷം ഇയാൾ നടന്ന് തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുന്നത്. ഇതൊന്നും പക്ഷേ നാട്ടുകാരോ അയൽവാസികളോ ബന്ധുക്കളോ ഒരാൾ പോലും അറിഞ്ഞില്ല. രാവിലെ പോലീസ് വന്ന് നോക്കുമ്പോഴാണ് രക്തത്തിൽ കുളിച്ച നിലയിൽ ആ തിണ്ണയിൽ ഈ സ്ത്രീയുടെ മൃതദേഹം കാണുന്നത്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുരുകൻ എന്ന് പറയുന്നവനെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തതിന് ശേഷം മുരുകനെ ചോദ്യം ചെയ്തു. മുരുകനെ ചോദ്യം ചെയ്തപ്പോഴും മുരുകൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ഈ സ്ത്രീ എൻ്റെ കൂടെ ജോലിക്ക് വന്നു, ഞാൻ പലപ്പോഴും ഒഴിഞ്ഞു മാറാൻ നോക്കിയെങ്കിലും ഇവരെന്നെ വിട്ടില്ല, ഞാൻ നിന്നെ ഇങ്ങനെയല്ല കണ്ടത് എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിക്കുകയായിരുന്നു എന്നാണ് ഈ സ്ത്രീ പറഞ്ഞത് എന്ന് ഈ പിന്നെ പോലീസുകാരോട് മൊഴി കൊടുക്കുകയാണ്. പക്ഷേ ഇവരുടെ കൂട്ടുകാരെ ചോദ്യം ചെയ്തപ്പോൾ കൂട്ടുകാർ കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ ഇതുപോലെ തള്ളയെ വശീകരിക്കുന്നുണ്ട്, ഞാൻ തള്ളയെ പിന്നെ എൻ്റെ ഇതിലാക്കും എന്നൊക്കെ പറഞ്ഞതായിട്ട് കൂട്ടുകാർ മൊഴി നൽകി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ പേരിൽ, ഈ മുരുകൻ്റെ പേരിലും കൂടി കേസ് വന്നു എന്നുള്ളതാണ്. ഇത് ഗുണശേഖരനെ പോലീസ് തെളിവെടുപ്പിന് കൊണ്ടുവന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയിൽ ഹാജരാക്കി, കോടതി റിമാൻഡ് ചെയ്തു. പക്ഷേ മക്കളാരും ഗുണശേഖരനെ കൈവിട്ടില്ല എന്നുള്ളതാണ്. മക്കൾ ഗുണശേഖരനെ പുറത്തെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പരമാവധി കേസ് വാദിക്കാൻ വലിയ വക്കീലിനെ വെച്ചു. അതുപോലെ തന്നെ ഇയാളുടെ മാനസികാവസ്ഥ വെച്ചു, ഇയാളുടെ എല്ലാ കാര്യങ്ങളും വെച്ചു. പിന്നീട് ഇയാൾക്ക് 7 വർഷത്തോളം കഠിന തടവാണ് കിട്ടിയത്. അതിനുശേഷം ഇയാൾ ജയിൽ മോചിതനായിട്ട് ഇപ്പോൾ മകൻ്റെ കൂടെ സുഖമായിട്ട് ചെന്നൈയിൽ കഴിയുന്നു എന്നുള്ളതാണ് വിവരം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും പറയുന്നത് പോലെ എന്താണ് ഈ, അതായത് ഇങ്ങനെയുള്ള ബന്ധങ്ങൾ, ഈ ഇതുപോലെയുള്ള അവിഹിത ബന്ധങ്ങൾ പ്രായം പോലും നോക്കാതെ ചിലയാൾ ചെന്ന് ചാടുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പലപ്പോഴും എന്നോട് എല്ലാവരും പറയുന്നൊരു കാര്യം, ഇതുപോലെയുള്ള കഥകൾ മാത്രമാണോ കിട്ടുന്നത്? അതായത് ഓരോ കുടുംബത്തിലും നടക്കുന്ന ഓരോ കൊലപാതകത്തിൻ്റെ ഇടയിലുമുള്ള സംഭവങ്ങൾ ഇതാണ്. മിക്കവാറും എന്ന് പറഞ്ഞാൽ അവിഹിത ബന്ധങ്ങൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ആൺ സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ തന്നെയാണ്. ഈയിടെയായിട്ട് കേരളത്തിലും 2-3 സ്ഥലത്ത് നടന്നത് ഈ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.